എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അലിവേണി കൊറ്റിവട്ടം എന്നാണ്. ശ്രീമൻ നാരായണീയത്തിലെ ഇരുപത്തിരണ്ടാം ദശകത്തിലെ അജാമിളോപാഖ്യാനം ഞാനിവിടെ ഒരു ചെറിയ വിവരണത്തോടെ പാരായണം ചെയ്യുകയാണ്. പണ്ടൊരിക്കൽ ഗൃഹസ്ഥാശ്രമം സ്വീകരിച്ച് ധർമ്മമാർഗങ്ങളിലൂടെ ജീവിച്ചിരുന്ന അജാമിളൻ എന്ന ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. ഗുരുവിൻ്റെ ഇച്ഛയനുസരിച്ച് വനത്തിലേക്ക് പോയ സമയത്ത് തീരെ ലജ്ജയില്ലാത്തവളും മതപരവശയുമായ ഒരു കുലടയെ കാണാനിടയായി. അവളോടൊപ്പം കളിച്ച് രമിച്ച് അജാമിളൻ കാലം കഴിച്ചുകൂട്ടി. അങ്ങനെ ധർമ്മം വിട്ട് അധർമ്മചാരിയായി സഞ്ചരിച്ച അദ്ദേഹം വാർദ്ധക്യം ബാധിച്ച സമയത്ത് സ്വന്തം പുത്രനെ, നാരായണൻ എന്നു പേരായ സ്വന്തം പുത്രനെ നാരായണ എന്ന നാമം ചൊല്ലി ഉറക്കെ വിളിച്ചു. അയാൾ അധർമ്മചാരിയായിരുന്നു എങ്കിലും അവസാന കാലത്ത് നാരായണ എന്ന നാമം ചൊല്ലിയത് കൊണ്ട് അഗ്നി വിറകുകളെ എന്നതുപോലെയും മരുന്ന് രോഗങ്ങളെ എന്നതുപോലെയും ഭഗവാന്റെ നാമോച്ചാരണം ജനങ്ങളുടെ പാപസഞ്ചയത്തെ പാടെ ദഹിപ്പിക്കുന്നു എന്നതാണ് നമുക്ക് അജാമിളോപാഖ്യാനത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹരേ നാരായണ. അജാമിളോ നാമ മഹീസുര പുരാചരൻ വിഭോ ധർമ്മപദാൻ ഗൃഹാശ്രമീ ഗുരോർഗിരാ കാനനമേത്യ ദൃഷ്ടവാൻ സുദൃഷ്ടശീലാം കുലടാം മദാകുലാം സ്വതപ്രശാന്തോപി തദാഹൃതാശയ സ്വധർമ്മമുത്സൃജ്യ തയാ സമാരമൻ അധർമ്മകാരീ ദശമീ ഭവൻ പുനർദതൗ ഭവന്നാമയുതേ സുതേ രതിം സമൃത്യുകാലേ യമരാജകിങ്കരാൻ ഭയങ്കരാം സ്ത്രീനഭിലക്ഷയൻ വിയാ പുരാമനാക്ത്വത്സ്മൃതിവാസനാബലാത് ജുഹാവ നാരായണ നാമകം സുതം ദുരാശയസ്യാപി തദാസ്യ നിർഗതത്വദീയനാമാക്ഷരമാത്ര വൈഭവാത് പുരോഭിപേതുർഭവദീയ പാർഷദാ ചതുർഭുജാ പീതപടാ മനോരമാ അമ്മും ച സംഭാഷ വികർഷതോ ഭടാൻ വിമുഞ്ചത്തെ ത്യാരിതുർബലാതമീ നിവാരിതാസ്തേ ച ഭവജ്ജനൈസ്തദാ തദീയ പാപം നിഖിലം ന്യവേദയൻ. ഭവന്തു പാപാനി കഥം തു നിഷ്കൃതേ കൃതേപി ബോദണ്ഡനമസ്തി പണ്ഡിതാ ന നിഷ്കൃതി കിം വിദിതാ ഭവാദൃശാമിതി പ്രഭോ ത്വത്പുരുഷാ ബഭാശിരേ. ശ്രുതിസ്മൃതിഭ്യാം വിഹിതാ വ്രതാദയ പുനന്തി പാപം ന ലുനന്തി വാസനാം അനന്തസേവാ തു നികൃന്ദതി ദ്വയമിതി പ്രഭോ ത്വത്പുരുഷാ ബഭാശിരേ. അനേന ഭോ ജന്മസഹസ്രകോടിഭിः കൃതേഷു പാപേഷ്വപി നിഷ്കൃതികൃതാ യദഗ്രഹീന്നാമ ഭയാകുലോ ഹരേ ഇതി പ്രഭോ ത്വത്പുരുഷാ ബഭാശിരേ. നൃണാമബുദ്ധ്യാപി മുകുന്ദകീർത്തനം ദഹത്യഗൗഗാൻ മഹിമാസ്യ താദൃശ യഥാഗ്നിരേതാംസി യഥൗഷധം ഗതാനിതി പ്രഭോ ത്വത്പുരുഷാ ബഭാശിരേ. ഇതീതൈര്യാമ്യഭടൈരപാശ്രിതേ ഭവദ്ഭടാനാം ച ഗണേ തിരോഹിതേ ഭവത്സ്മൃതിം കഞ്ചന കാലമാഞ്ചരൻ ഭവത്പദം പ്രാപി ഭവദ്ഭടൈരസൗ. സ്വകിങ്കരാവേതനശങ്കിതോ യമസ്ത്വദംഘ്രിഭക്തേഷു ന ഗമ്യതാമിതി സ്വകീയഭൃത്യാനശിശിക്ഷദുച്ഛകൈഃ സദേവ വാതാലയനാഥ പാഹി മാം. ഞാനിവിടെ ഒരു കാര്യം കൂടി പറയാൻ ഉദ്ദേശിക്കുന്നു. ഈ കാലഘട്ടത്ത് വളർന്നു വരുന്ന കുട്ടികൾക്കിടയിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് വളരെയധികം കൂടി വരുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് അവരുടെ ചിന്തിക്കാനുള്ള കഴിവുകൾ കുറഞ്ഞു വരുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് എനിക്കിവിടെ ഇരിക്കുന്ന എല്ലാവരോടും പറയാനുള്ളത് ഒരു കാര്യം മാത്രം. കുട്ടികൾക്ക് പലതരം കലാപരിപാടികൾ, ചിത്രരചന, ഇൻഡോർ ആൻഡ് ഔട്ട്ഡോർ ഗെയിംസ് എന്നിവയിൽ ശ്രദ്ധിക്കാൻ പ്രചോദനം കൊടുക്കുകയും അച്ഛനമ്മമാർ പറയുന്നതനുസരിക്കാനും ഇതിനെല്ലാം പുറമെ സന്ധ്യാസമയത്ത് നാരായണ എന്ന നാമം ചൊല്ലുവാനും അങ്ങനെ ആധ്യാത്മികതയുടെ ഒരു ചെറിയ കണിക വിത്തുകൾ കുട്ടികളുടെ മനസ്സിൽ പാകി മുളപ്പിക്കുകയും ചെയ്യണമെന്നതാണ് എനിക്കിവിടെ പറയാനുള്ളത്. അങ്ങനെ ഭഗവാന്റെ നാമോച്ചാരണം ജനങ്ങളുടെ പാപസഞ്ചയത്തെ പാടെ ദഹിപ്പിക്കുന്നു എന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഹരേ നാരായണ.